നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. UAEയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് താപനിലയിൽ കുറവ് അനുഭവപ്പെടുമെന്ന് മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിൽ താപനിലയിൽ കുറവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അനുസരിച്ച് ഇന്നത്തെ താപനിലയിലെ മാറ്റത്തിന് പുറമെ രാത്രിയിലും ഏപ്രിൽ 25 വെള്ളിയാഴ്ച രാവിലെയും ഈർപ്പമുള്ളതായിരിക്കും. ഇത് രാജ്യത്തിന്റെ ചില വടക്കൻ തീരപ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാൻ കാരണമാകും. ഇന്ന് ഉയർന്ന താപനില 32 ഡിഗ്രി സെൽഷ്യസിനും 38 ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ, കുറഞ്ഞ താപനില 20-നും 25-നും ഇടയിൽ ആയിരിക്കും. രാജ്യത്തുടനീളം മണിക്കൂറിൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റടിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഏപ്രിൽ 26 ശനിയാഴ്ച താപനിലയിൽ വർധനവുണ്ടാകുമെന്നും NCM പ്രവചനം നടത്തുന്നു. ഏപ്രിൽ 24 ഇന്ന് പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിൽ താപനിലയിൽ കുറവുണ്ടാകുമെന്നും തുടർന്ന് രാത്രിയിൽ ഈർപ്പമുള്ള കാലാവസ്ഥ ഉണ്ടാകുമെന്നും NCM പ്രവചനം നടത്തുന്നുണ്ട്. ഏപ്രിൽ 25 വെള്ളിയാഴ്ച രാവിലെ വരെ വടക്കൻ തീരപ്രദേശങ്ങളിൽ ഈ ഈർപ്പം തുടരുമെന്നും മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നുമാണ് പ്രവചനത്തിൽ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ കുവൈറ്റിൽ താപനില ഉയരുമെന്ന് മുന്നറിയിപ്പുണ്ട്. 39 ഡിഗ്രി സെൽഷ്യസ് മുതൽ 41 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനാണ് സാധ്യത. ശനിയാഴ്ച താപനില 43 ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തുമെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ കാറ്റിന്റെ വേഗത ക്രമേണ കുറയുമെന്ന് കാലാവസ്ഥാ വകുപ്പ് ഡയറക്ടർ ധാരാർ അൽ അലി വ്യക്തമാക്കി. അതിനാൽ കാലാവസ്ഥ മിതമായിരിക്കും. തെക്കുകിഴക്കൻ ദിശയിൽ നിന്ന് മാറി വീശുന്ന കാറ്റ് മണിക്കൂറിൽ 8 മുതൽ 32 കിലോമീറ്റർ വരെ വേഗതയിൽ നേരിയതോ മിതമായതോ ആയ നിലയിൽ വീശിയേക്കും. ചില പ്രദേശങ്ങളിൽ നേരിയ മൂടൽമഞ്ഞ് രൂപപ്പെടാനും സാധ്യതയുണ്ട്. ഇതിനിടെ ബഹ്റൈനിൽ വേനൽക്കാലത്ത് തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കുള്ള ഉച്ചവിശ്രമ കാലയളവ് 2 മാസത്തിൽ നിന്ന് 3 മാസമാക്കി ഉയർത്തി. ഇതു സംബന്ധിച്ച പുതിയ തീരുമാനം തൊഴിൽ മന്ത്രി യൂസഫ് ബിൻ അബ്ദുൽ ഹുസൈൻ ഖലഫ് പ്രഖ്യാപിച്ചു. ഈ വർഷം മുതൽ പുതിയ തീരുമാനം ബാധകമാകും. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് ഉച്ചസമയത്ത് തുറസായ സ്ഥലങ്ങളിൽ ജോലിക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് തുറസായ സ്ഥലങ്ങളിലെ ജോലികൾ നിരോധിച്ചിരിക്കുന്നത്. അതികഠിനമായ ചൂടിൽ പുറം ജോലികൾ ചെയ്യുന്ന തൊഴിലാളികളുടെ ആരോഗ്യം കണക്കിലെടുത്താണ് ഉച്ചവിശ്രമം അനുവദിച്ചിരിക്കുന്നത്.